കേസുകൾ കെട്ടിക്കിടക്കുന്നത് ഇരകൾക്ക് നീതി വൈകുന്നതിന് കാരണമാകുമെന്ന് പാലക്കാട് സെഷൻസ് ജഡ്ജ് കെ അനന്തകൃഷ്ണ നവാഡ.
പാലക്കാട് കുടുംബക്കോടതി സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജഡ്ജ് കെ അനന്തകൃഷ്ണ നവാഡ. കേരളത്തിൽ കുടുംബ ബന്ധങ്ങളുടെ തകർച്ച വർദ്ധിച്ചുവരികയാണ്. വിവാഹപൂർവ്വ കൗൺസിലിംഗ് അത്യന്താപേക്ഷിതമാണ്. അതിമോഹവും ജീവിത പരിധികളും ലംഘിക്കപ്പെടുന്നതാണ് കുടുംബ ബന്ധങ്ങളിലെ അകൽച്ചയ്ക്കും അസ്വാരസ്യങ്ങൾക്കും ഇടയാക്കുന്നത്. കൗമാരപ്രായക്കാർക്കിടയിൽ നിന്നും കൗൺസിലിംഗ് ആരംഭിക്കണമെന്നും കെ അനന്തകൃഷ്ണ നവാഡ പറഞ്ഞു.
അപ്പോ ഓരോ പ്രശ്നം വരുമ്പോൾ അത് പരിഹരിച്ചിട്ട് മുമ്പോട്ട് പോകണം. അതിന് തുടർച്ചയായിട്ടുള്ള ശ്രമം വേണം. ആ ശ്രമം ഈ കാര്യത്തിൽ ഉണ്ടായെന്നുള്ളത് 100% ശരിയാണ്. അത് ആരൊക്കെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ പ്രത്യക്ഷത്തിൽ കാണുന്നത് വളരെ ചെറിയ ഒരു ഭാഗം മാത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനേക്കാൾ കൂടുതൽ അറിയാം. കാരണം ഇവിടെ പറയാൻ പറ്റുന്നത് പറയാൻ പറ്റാത്തതുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പൊ അതെല്ലാം അഭിമുഖീകരിച്ച് അതിനൊക്കെ അതിജീവിച്ച് ഈ ഒരു ദിവസത്തേക്ക് എത്തപ്പെട്ടത് നിങ്ങളുടെ എല്ലാവരുടെയും സക്സസ് ആണ്. അപ്പൊ അത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടി തന്നെയാണ്. ഒന്നാമതായിട്ട് ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ട്, എനിക്കറിയാം, കുറെ വക്കീലന്മാർ പറയും, ഫാമിലി കോടതി ഞാൻ വരുന്നില്ല, അയ്യോ എനിക്ക് പറ്റില്ല, അവിടെ വന്നിട്ട് കേസ് നടത്താനുള്ള സൗകര്യമില്ല, നിങ്ങൾ അവിടെ പോകുന്ന വക്കീലന്മാരുണ്ട്, അവരെ ഏൽപ്പിച്ചോളുന്നു. ആ ഒരു സംഭവം ഇനി മാറി കിട്ടുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം ജില്ലാ കോടതിയിൽ വരുന്ന ഒരു വക്കീലിന് ഫാമിലി കോടതിയിൽ ഒരു കേസ് എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ ഫാമിലി കോടതിയെ സംബന്ധിച്ച് എനിക്ക് അറിയുന്നതും ജനങ്ങൾ പറയുന്നതായ ഒരു കാര്യമുണ്ട്. ചില വക്കീലന്മാർ അത് കുത്തകയായിട്ട് കൈവശം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് പ്രത്യക്ഷവുമാണ്. കാരണം തൃശ്ശൂരിൽ ഞാൻ അനുഭവപ്പെട്ടതുമാണ്. ആ കുത്തക മാറി കിട്ടും. അപ്പൊ എല്ലാവർക്കും എല്ലാ കേസും എടുക്കാൻ പറ്റും. ഫാമിലി കോടതി വക്കീലന്മാർക്ക് മജിസ്ട്രേറ്റ് കോടതിയിലും ജില്ലാ കോടതിയിലും മുനിസിപ്പൽ കോടതിയിലും വന്നിട്ട് കേസ് നടത്താൻ പറ്റും. അപ്പൊ ശരിക്കും ഒരു ഡെമോക്രസി അവിടെ നിലവിൽ വരും. അപ്പൊ എല്ലാം കൊണ്ടും ഈ ഒരു സംരംഭം വിജയിക്കട്ടെ.
പാലക്കാട് ജില്ലാ കോടതി സമുച്ചയത്തിന് സമീപമാണ് കുടുംബക്കോടതി കെട്ടിടവും പണികഴിപ്പിച്ചിട്ടുള്ളത്. പാലക്കാട് bar association president CJ Haridas അധ്യക്ഷനായി. കുടുംബക്കോടതി judge CJ Denny, additional district sessions R Vinayakarao, bar association secretary Vinod Kainattu, ജില്ലാ കോടതി ജൂനിയർ സൂപ്രണ്ട് CB Shankar, മുതിർന്ന അഭിഭാഷകർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.